അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാന്തപുരത്തിൻ്റെ muslimpath.com എന്ന് പറയുന്ന സൈറ്റാണിത്. ഇതൊന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ് കേട്ടോ. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഹുജ്റത്ത് ഷരീഫ. ഈ ഹുജ്റത്ത് ഷരീഫ എന്ന് പറയുന്നതിൻ്റെ അവസാന പാരഗ്രാഫ് എല്ലാവരും ഒന്ന് കാണുക. ഹുജ്റത്ത് ഷരീഫയുടെ ബാഹ്യഭാഗത്ത് നാം കാണുന്ന ചതുർഭുജ കെട്ടിടത്തിനകത്ത് ഒരു പഞ്ചഭുജ കെട്ടിടമുണ്ട്. അതിനകത്ത് ഒരു സമചതുര കെട്ടിടവും. അതിനകത്താണ് മൂന്ന് വിശുദ്ധ ഖബറുകൾ സ്ഥിതി ചെയ്യുന്നത്. പഞ്ചഭുജ കെട്ടിടത്തിന് കവാടമില്ല. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കടക്കാനോ അകം കാണാനോ കഴിയില്ല. ഇത് പറയുന്നത് വഹാബിയല്ല, ശുദ്ധനായ ഖുറാഫി തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞ് പച്ചപ്പട്ട് പുതച്ച ഒരു ഇതുകൊണ്ട് കാണിക്കുമല്ലോ ഒരു ഫോട്ടോ, അത് കാണിക്കുന്നവരോട് ചോദിക്കുക, ഇങ്ങനെ അകം കാണാനോ അകത്തേക്ക് കടക്കാനോ ഒന്നും കഴിയില്ല, അതിന് യാതൊരു വാതിലും ഇല്ല എങ്കിൽ പിന്നെ എങ്ങനെ എടുത്തതാണ് ഈ ഫോട്ടോ എന്നൊന്ന് ചോദിക്കുക. ഇത് ആരുടെ ഫോട്ടോ ആണെന്ന് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ചോദിക്കുന്നവൻ തടി സലാമത്താക്കാൻ വേണ്ടി പലതും പറഞ്ഞെന്നും ഇരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.